സിറിയയിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദിനെ അനുകൂലിക്കുന്നവരും സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചവരുടെ എണ്ണം 1000 കടന്നിട്ടുണ്ട്. ന്യൂനപക്ഷമായ അലവി വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂടുതലും കൊല്ലപ്പെട്ടത്. ഈ മരിച്ചവരിൽ 750ഓളം പേർ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവരെ കൂടാതെ 125 സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. അസദിനെ അനുകൂലിക്കുന്ന സായുധ സംഘടനകളിലെ 148 പേരും ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം ലഭിക്കുന്നത്. 2024 ഡിസംബറിൽ അസദ് ഭരണകൂടം തകർന്ന ശേഷം രാജ്യം നേരിട്ട ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരവധി പേർ ഇതിനോടകം ആ പ്രദേശത്ത് നിന്നും പലായനം ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സിറിയൻ ജനസംഖ്യയുടെ ഏകദേശം 10% വരുന്നതാണ് അലവൈറ്റ് വിഭാഗക്കാർ എന്ന് പറയുന്നത്. അലാവികൾ അഥവാ അലവൈറ്റുകൾ ഷിയ അല്ലെങ്കിലും ഷിയ ഇസ്ലാമിൻ്റെ കേന്ദ്ര ബിന്ദുവായ അലി ഇബ്നു അബി താലിബിനെ ആരാധിക്കുന്നവരാണ്. 5 പതിറ്റാണ്ടിൽ ഏറെയായി അലവൈറ്റ് രാജവംശം അഥവാ അസദ് വംശമാണ് സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമായ സിറിയയിൽ അധികാരം നിലനിർത്തിയിരുന്നത്. 1970-ൽ ഹഫീസ് അൽ അസദ് ആരംഭിച്ച ഈ നീണ്ട ഭരണത്തിനാണ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ അവസാനമായത്. അസദിൻ്റെ ശക്തികേന്ദ്രങ്ങളായ ലത്താക്കിയ, ടാർട്ടസ് എന്ന പ്രവിശ്യകളിലാണ് ഈ സംഘർഷങ്ങൾ തുടങ്ങിയത്. ഡിസംബർ ആദ്യം അസദ് അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രദേശം പ്രശ്നങ്ങളില്ലാതെ ശാന്തമായിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം വീണ്ടും ഇവിടെ നിന്നാണ് കലാപം ആരംഭിക്കുന്നത്. മറ്റ് മതസ്ഥർ മുസ്ലിങ്ങളെ കൊല്ലുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ നിന്നും സങ്കടവും ദേഷ്യവും പ്രതിഷേധവുമൊക്കെ പുറത്തു വരുന്നത്. എതിർഭാഗത്ത് ജൂതനായാൽ പ്രതികരിക്കാൻ ആളുകൾ കൂടുതലുണ്ടാകും. ആ വികാരം മുതലാക്കി വോട്ട് ബാങ്കാക്കാൻ കോഴിക്കോട് ബീച്ചിൽ പലസ്തീൻ അനുകൂല പ്രകടനവും സമ്മേളനവും നടത്താൻ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകും. സിറിയയിൽ മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് പലരും. ചിലർ പറയുന്നത് അസദിൻ്റെ ക്രൂരകൃത്യങ്ങൾക്കുള്ള മറുപടിയായി കൂട്ടക്കൊലയെ കണ്ടാൽ മതിയെന്നാണ്. അക്രമവും കൂട്ടക്കൊലയും എവിടെ നടന്നാലും ഏത് രാജ്യത്തായാലും പലസ്തീനിലായാലും സിറിയയിലായാലും തീർച്ചയായും അതെല്ലാം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.